ഈ വീഡിയോയിൽ കാണുന്ന ഇന്ന് പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതായത് എച്ച് എഫും ജേഴ്സിയും കൂടെ ക്രോസ് വരുന്നൊരു പശുവാണ്. പശു ഇന്ന് രാവിലെയാണ് വെളുപ്പാൻ രാവിലെ പശു പ്രസവിച്ചിട്ടുള്ളത്. നല്ലൊരു പശുക്കുട്ടി, എച്ച് എഫിൽ തന്നെ വരുന്നൊരു പശുക്കുട്ടിയാണ്. പശു അത്യാവശ്യം നല്ല ഇടനീളവും നല്ല പൊക്കത്തിലുമുള്ള ക്രോസിൽ വരുന്ന എച്ച് എഫ് ജേഴ്സി ക്രോസിൽ വരുന്നൊരു ക്വാളിറ്റി പശുവാണ്. റോസ് മടി, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, കാമ്പിൽ കറുത്ത പുള്ളി വരുന്ന നല്ലൊരു ക്വാളിറ്റി പശു. നല്ല തീറ്റയും കുടിയിലും നല്ല ശാന്ത സ്വഭാവത്തിൽ ആർക്കും കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുള്ള ക്വാളിറ്റി ആയിട്ട് വരുന്നൊരു പശുവാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചത്. കുട്ടി നല്ലൊരു എച്ച് എഫിൽ വരുന്ന പശുക്കുട്ടിയുമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രീവിയസ് മിൽക്ക് റെക്കോർഡ് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിമൂന്ന് ലിറ്റർ പാല് രണ്ട് നേരത്തെ കറവയിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ നമുക്ക് തന്നാണ്. എങ്കിലും രണ്ട് നേരം ഒരു ഇരുപതിന് താഴെ വരത്തില്ല, ഇരുപത് ടു ഇരുപത്തിമൂന്നിനകത്തുള്ള പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും. അതായത് റോസ് മടിയിൽ വരുന്നൊരു പശുവാണ്. തീറ്റയ്ക്കും കുടിക്കൊന്നും ഒരു മടിയില്ല, നല്ല തീറ്റയും കുടിയും. സ്വഭാവമാണെങ്കിൽ നല്ല ശാന്ത സ്വഭാവമാണ്, ആർക്കും കൈകാര്യം ചെയ്യാം, നല്ല ശാന്ത സ്വഭാവം, യാതൊരു ശീലക്കേടും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു പശു. ക്ലൈമറ്റിന് പറ്റിയ പശുവാണ്, ക്ലൈമറ്റിന് പറ്റിയ ക്രോസ് ബ്രീഡിൽ വരുന്നൊരു പശുവാണ്. അപ്പോൾ ഈ പശു ഇന്ന് രാവിലെ പ്രസവിച്ചിട്ടുണ്ട്. പശു ഉള്ളത് നമ്മുടെ തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ ഈ ലാസ്റ്റ് കാണുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഇന്നലെ എടുത്തതാണ്, പ്രസവിക്കാൻ മുമ്പ് ഇന്നലെ വൈകുന്നേരം എടുത്ത വീഡിയോ. തുടക്കത്തിലുള്ളത് പ്രസവിച്ച വീഡിയോയും ഇന്നലെ വൈകുന്നേരം പ്രസവിക്കാൻ മുമ്പെടുത്ത വീഡിയോ ആണ് ഈ ലാസ്റ്റിലോട്ട് ഈ കാണുന്നത്. അപ്പോൾ ഈ ഒരു പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് പശുവിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇട്ട് ഡീറ്റെയിൽസ് പറഞ്ഞു. പശു നല്ല ക്വാളിറ്റിയിൽ വരുന്നൊരു പശുവാണ്. ക്ലൈമറ്റിലേക്ക് ക്ലൈമറ്റിനൊക്കെ പറ്റിയ പശു, ചൂട് ക്ലൈമറ്റിനൊക്കെ പറ്റിയ പശുവാണ്. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പിന്നെ ശീലക്കേടൊന്നുമില്ല. അത്യാവശ്യം നമുക്ക് ഇരുപത് ലിറ്റർ തൊട്ട് ഇരുപത്തി മൂന്ന് ലിറ്ററിനകത്തുള്ള ഒരു പാലും പ്രതീക്ഷിക്കാം പശുവിൽ. അതിനുള്ള ക്വാളിറ്റി ഉണ്ട്. കാരണം നാല് കാമ്പിന് നല്ല അകലമുണ്ട്, അകടിൽ പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്. ബ്രീഡ് വൈസും നല്ലൊരു ക്വാളിറ്റി ബ്രീഡാണ്. അതായത് ഒരു ബ്രൗണും വൈറ്റും ബ്ലാക്കും മൂന്ന് കളറൂടെ വരുന്ന ഒരു പശുവാണ്. ഈ പശുവിന് ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ആറ് പല്ല് പ്രായമാണ് വരുന്നത്. ആറ് പല്ല് പൂർത്തിയായിട്ടുണ്ട്. ആറ് പല്ല് പ്രായത്തിൽ വരുന്ന നല്ല നീളത്തിലും പൊക്കത്തിലുള്ള പശുവാണ്. വീഡിയോയിൽ പശുവിൻ്റെ ഒരു സൈസ് മനസ്സിലാക്കാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല, നേരിട്ടൊന്ന് നോക്കുക. പശു നല്ല നീ ഇടനീളമുണ്ട്, നല്ല പൊക്കത്തിലുള്ള പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.